മോഹൻലാൽ നായകനായ നരൻ എന്ന ചിത്രത്തിൽ കുന്നുമ്മൽ ശാന്തയായി മികച്ച അഭിനയം കാഴ്ചവെച്ച് പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ താരമാണ് സോന നായർ. സിനിമയിലും സീരിയലിലും വേറിട്ട അഭിനയമാണ് താരത്തിന്റേത്. ഇപ്പോൾ അൻപത് വയസ്സുണ്ട് താരത്തിന്. ഇന്നും സിനിമകളിലും സീരിയലിലും സജീവമാണ് സോന. സിനിമാ ഫോട്ടോഗ്രാഫർ ആയ ഉദയൻ അമ്പാടിയാണ് താരത്തിന്റെ ഭർത്താവ്. വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായിട്ടും ഇരുവർക്കും കുട്ടികളില്ല. ഇപ്പോഴിതാ തന്റെ ജീവിതത്തെക്കുറിച്ച് പറയുകയാണ് സോന. വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇരുപത്തിയേഴ് വർഷമായി. തങ്ങൾക്ക് കുട്ടികൾ ഇല്ല. പക്ഷേ പല കാര്യങ്ങളിലും ആക്റ്റീവായിരിക്കുമ്പോൾ ആ വിഷമങ്ങളൊക്കെ ഇല്ലാതാകുമെന്ന് സോന നായർ പറയുന്നു. താൻ നെഗറ്റീവ് കാര്യങ്ങളെ അടുപ്പിക്കാറില്ല. അതുകൊണ്ട് താൻ എപ്പോഴും പോസിറ്റീവായി ഇരിക്കും. പുസ്തകം, പാട്ട്, കോമഡി സിനിമകളൊക്കെ കാണുമ്പോൾ മനസ്സിന് തട്ടിയ വിഷമങ്ങളും പ്രയാസങ്ങളും താനേ ഇല്ലാതാകുമെന്നാണ് സോന നായർ പറയുന്നത്. പ്രേക്ഷകരുടെ മനസ്സിലെ സ്നേഹമാണ് തന്റെ ഏറ്റവും വലിയ അവാർഡ് എന്നാണ് താരം പറയുന്നത്. താൻ അഭിനയിച്ച ചിത്രങ്ങളിൽ കുന്നുമ്മൽ ശാന്തയും നെയ്ത്തുകാരനിലെ ഗീതയുമാണ് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രം. കാരണം ലാലേട്ടന്റെ കൂടെയുള്ള ആ സീനുകളൊക്കെ ആളുകളുടെ മനസ്സിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്നുണ്ടെന്ന് സോന നായർ പറയുന്നു.